A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് വന്നിട്ടുള്ളത് സ്ട്രൈറ്റ് പാൻറ്റിൽ എങ്ങനെ പോക്കറ്റ് വെക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ സമാധാനവും സന്തോഷം ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒട്ടും സങ്കടപ്പെടണ്ട. നമ്മൾ സങ്കടങ്ങളെ അതിജീവിക്കാൻ നമുക്കൊരു സങ്കടം വേണം. അപ്പോഴാണ് അതിജീവനം എത്രത്തോളം നമുക്ക് ഉപകാരപ്രദമാവുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമുക്കൊരു സങ്കടം വരുമ്പോൾ മാത്രമാണ് നമ്മൾ സന്തോഷത്തിന്റെ മൂല്യം മനസ്സിലാക്കുള്ളൂ. അല്ലെങ്കിൽ എന്നും നമ്മൾ ആ സന്തോഷത്തിൽ അങ്ങനെ പോകുമ്പോൾ എത്രത്തോളം നമ്മളത് നമുക്ക് സന്തോഷമുണ്ട്, എത്രത്തോളം അനുഗ്രഹം ദൈവം തന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയില്ല. ഒരു ചെറിയ വിഷമം വരുമ്പോൾ നമുക്ക് എനിക്കിത്ര വിഷമമുണ്ടല്ലോ അങ്ങനെ നിങ്ങൾ ചിന്തിക്കണ്ട, സന്തോഷമായിരിക്കുക. അത് നാളെ നല്ല നല്ല നാളേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്നത്തെ നമ്മളെ എന്തെങ്കിലും വിഷമങ്ങളോ പരാജയങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒരു ചവിട്ടുപടിയാണ്. വിഷമങ്ങളാണ് അല്ലെങ്കിൽ നമുക്കൊരു വേദനകളാണ് നമുക്ക് മുന്നോട്ട് പോവാനുള്ള ആർജവം ഉണ്ടാക്കുന്നത്. അത്ര ചിന്തിച്ചാൽ മതി. എല്ലാവിധ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ മാറട്ടെ. സമാധാനത്തോടുള്ള ഒരു ജീവിതം എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. ഓക്കെ, വന്നിട്ടുള്ളത് പോക്കറ്റ് കേട്ടോ. സ്ട്രൈറ്റ് പാൻറ്റിൽ പോക്കറ്റ് വെക്കുന്നത് മനസ്സിലാവില്ല പറഞ്ഞ കുറെ പേരുണ്ട്. കാരണം ഒരേപോലത്തെ നമ്മൾ കസ്റ്റമർ ക്ലോത്ത് വെച്ചിട്ടാണ് നിങ്ങൾ ക്ലാസ് തരുന്നത്. അപ്പോൾ നമ്മൾ സെയിം ക്ലോത്ത് വെച്ചിട്ടാണ് ആ പോക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബിഗിനറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ കുറച്ച് പ്രയാസം ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും. കാരണം ഒരേ ക്ലോത്ത് ഏത് വശം വന്നു അങ്ങനെ സെയിം ക്ലോത്ത് വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പൊ അവർക്ക് അത് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പോക്കറ്റിന് വേണ്ട ലെങ്ത് 11 ആണ് കേട്ടോ. വിഡ്ത്ത് വേണ്ടത് 6.5 ഇഞ്ച് വിഡ്ത്തും 11 ഇഞ്ച് ലെങ്ത്തുള്ള ഒരു ഫോൾഡ് ചെയ്ത ക്ലോത്താണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ആ 11 ഇഞ്ച് ലെങ്ത്തും 6.5 ഇഞ്ച് വിഡ്ത്തുള്ള ഒരു ഫോൾഡ് ചെയ്ത ക്ലോത്ത്. ആദ്യം നമ്മൾ ഈ ക്ലോത്തിനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഷേപ്പ് കൊടുത്തിട്ടോ, കണ്ടോ. എന്നിട്ട് നമ്മൾ തുറന്ന് കാണിക്കാം. കണ്ടോ, ഇങ്ങനെയാണ് ഈ പോക്കറ്റിന്റെ ഷേപ്പ് ഉള്ളത്. ഓക്കെ, പിന്നെ ഇത് ജസ്റ്റ് ഒരു പാൻറ്റിന്റെ രൂപം കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഒരു നോർമൽ പാൻറ്റിന്റെ രൂപം ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. അത് ഈ സൈഡ് ഓപ്പൺ ആക്കിയതാണ്. കണ്ടോ, സൈഡ് ഞാൻ ഓപ്പൺ ആക്കി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇത് മുൻ പീസ് കേട്ടോ. ഇതാണ് നമ്മളെ മുൻ പീസ്, ഇത് ബാക്ക് പീസ്. അപ്പൊ ഫ്രണ്ട് ബാക്ക്. ഓക്കെ, അപ്പൊ ഇതിലാണ് നമ്മൾ ആദ്യം പോക്കറ്റ് വെക്കേണ്ടത്. ആദ്യം വെക്കേണ്ടത് ഫ്രണ്ട് പീസിലാണ് കേട്ടോ.
അപ്പൊ നമ്മൾ പോക്കറ്റ് എങ്ങനെ വെക്കുകയെന്ന് മെഷീൻ വെച്ച് കാണിച്ചാൽ മനസ്സിലാവണേക്കാളും കൂടുതൽ മനസ്സിലാക്കി എടുക്കാനാണ് മേശവലനെ വെച്ച് കാണിക്കണത് കേട്ടോ. അപ്പൊ നമ്മളെ പാൻറ്റിന്റെ നല്ല വശത്, പാൻറ്റിന്റെ ക്ലോത്തിന്റെ നല്ല വശമാണിത്. ഇത് പോക്കറ്റിന്റെ നല്ല വശം കണ്ടോ, പോക്കറ്റിന്റെ നല്ല വശമാണ് ഇത്. ഓക്കെ, എന്നിട്ട് ഇത് നമ്മൾ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക ചെയ്യണത്. അപ്പൊ നമ്മൾ വെച്ചത് പോക്കറ്റിന്റെ നല്ല വശവും പാൻറ്റിന്റെ നല്ല വശവും തമ്മിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ മറിക്കും കണ്ടോ, മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മറിച്ചു, പ്രസ് ചെയ്ത് കൊടുത്തു കണ്ടോ. പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ ഇത് പിന്നെ നമ്മൾ ഉള്ളോട്ട് തള്ളുകയാണ് ചെയ്യുക, ഇതിനെ ഉള്ളോട്ട് കണ്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ബാക്ക് പീസ് ഇതിന്റെ മേലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് പോക്കറ്റായി മാറുന്നത്. ഇത് ബാക്ക് പീസ് ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തത് കണ്ടോ പോക്കറ്റായി മാറി. അപ്പൊ നമ്മൾ ആദ്യം ഇത് നോട്ട് എഴുതി വെച്ചോണ്ടു കേട്ടോ, ഇതേപോലെ നോട്ട് എഴുതി വെച്ചോണ്ടു പാൻറ്റിന്റെ നല്ല വശവും പോക്കറ്റിന്റെ നല്ല വശവും തമ്മിൽ യോജിപ്പിക്കുക. അപ്പൊ ആദ്യം നമ്മൾ യോജിപ്പിക്കുക കേട്ടോ. അപ്പൊ നമ്മള് കണ്ടോ, അപ്പൊ നമ്മളിങ്ങനെ നല്ല വശം കണ്ടോ, പോക്കറ്റിന്റെ നല്ല ഭാഗവും പാൻറ്റിന്റെ നല്ല ഭാഗവും തമ്മിൽ യോജിപ്പിച്ചു. എന്നിട്ട് ഇങ്ങോട്ട് മറിച്ച് വെച്ചു. എന്നിട്ട് ഈ തുമ്പ് ദാ, ഈ തുമ്പ് ഇതുമ്മേൽ പ്രസ് ആയിരിക്കണം കേട്ടോ. തുമ്പ് ഇതുമ്മേൽ ഇങ്ങനെ പ്രസ് ആയിരിക്കണം കണ്ടോ, തുമ്പ് പ്രസ്സായി. ഇനി നമ്മൾ ഇതിനെ ഉള്ളോട്ട് മടക്കുകയാണ് കണ്ടോ. ഉള്ളോട്ട് മടക്കിയിട്ട് നമ്മൾ ഈ കറക്റ്റ് ഫോൾഡ് ചെയ്ത ഭാഗമില്ലേ, ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ഒരു നോട്ട്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഇതിന്റെ താഴ്ഭാഗത്തും കറക്റ്റായിട്ട് ഒരു നോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ മടക്കി വെച്ചു കണ്ടോ. അപ്പൊ നമുക്ക് എന്തായി, പോക്കറ്റ് വന്നില്ലേ. ഇനി നമ്മൾ ഇവിടെ ഒരു പ്രസ്സിങ് കൊടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെ നമ്മൾ ഒരു പ്രസ്സിങ് കൊടുക്കുകയാണ്.
ഓക്കെ, ഇനി ചെയ്യണ എന്താന്ന് വെച്ചാൽ ചോക്ക് നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുത്തു കണ്ടോ. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ ഇങ്ങനെ പിടിക്കുക ചെയ്യണത് കണ്ടോ. ഉള്ളോട്ട് പിടിക്കുക. ഉള്ളോട്ട് പിടിക്കുമ്പോൾ ഈ നോട്ട്സ് ഇട്ട ഭാഗം കറക്റ്റ് ആയിരിക്കണം കേട്ടോ. നോട്ട്സ് ഇട്ട ഭാഗം കറക്റ്റ് ആയിട്ട് നമ്മൾ ഈ പോക്കറ്റിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. താഴ്ഭാഗത്ത് ഓപ്പൺ ഉള്ള ഭാഗമാണ് കേട്ടോ. താഴ്ഭാഗം ഓപ്പൺ ഉള്ള ഭാഗത്ത് കണ്ടോ. എന്നിട്ട് നമ്മളിവിടെ പോക്കറ്റ് ആയില്ലേ. നമ്മളിതൊന്ന് ഇതിൻ്റെ ഉൾവശം ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കാം കേട്ടോ. ഉള്ളില് ഇനി നമ്മളിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കണ്ടോ. അപ്പൊ നമുക്ക് പോക്കറ്റ് റെഡി ആയിട്ടോ. കണ്ടോ, പോക്കറ്റ് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ 1 ഇഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി ബാക്ക് പീസ് ഇതുമേലെ എങ്ങനെ വെക്കുക നോക്കുക. ബാക്ക് പീസ് നമ്മൾ ഇതുമേലാണ് വെച്ച് കൊടുക്കുന്നത് കണ്ടോ. ബാക്ക് പീസ്, അപ്പോൾ ബാക്ക് പീസിൻ്റെ സോറി മാറിപ്പോ നല്ല അപ്പം ഇത് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം അല്ലേ. അപ്പോൾ ബാക്ക് പീസിൻ്റെ നല്ല വശം ഈ ഫ്രണ്ട് പീസുമ്മ വെക്കുക കണ്ടോ. ഫ്രണ്ട് പീസുമ്മ വെച്ചിട്ട് ഈ പീസുമ്മലായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. മറ്റേ പീസുമ്മക്ക് കയറി പോവരുത്. ഈ പീസുമ്മലായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. മറ്റേ പീസുമ്മക്ക് കയറി പോയാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോക്കറ്റ് ഉണ്ടായിരിക്കൂല, കൂട്ടി അടിച്ച് പോയാൽ കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് കണ്ടോ, ഓക്കെ, അപ്പൊ നമ്മൾ ഇതാണ് നമ്മളെ പോക്കറ്റ്. ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസ് ഇപ്പൊ നമ്മളിതുമ്മേ ഇനി പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ബാക്ക് പീസിന്റെ പ്രസ്സിങ്ങിൽ തുമ്പ് ഈ ഭാഗത്തേക്ക് വരണം, ബാക്ക് പീസുമൊക്കെ വരണം, മുൻ പീസുമൊക്കെ അങ്ങോട്ട് പോവരുത് കേട്ടോ. പോക്കറ്റ് മുൻ പീസുമേല ഉണ്ടാവുക കണ്ടോ, പക്ഷെ തുമ്പ് നമ്മൾ ബാക്ക് പീസുമേല ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് നമ്മൾ കണ്ടോ കറക്റ്റായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നൂലൊക്കെ മാറ്റിയിടണ എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാനാണ്, നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ പോക്കറ്റിന്റെ അളവ് ടാപ്പ് ഇവിടുന്ന് നമ്മൾ ഈ പോക്കറ്റിന്റെ ഓപ്പൺ എന്താ ഇവിടുന്ന് ഇവിടം മുതൽ ഇവിടം വരെ നമുക്ക് പോക്കറ്റിന് നീളം എത്രയാണോ വേണ്ടത് അതിനെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് 5.25 എടുത്തിട്ടുള്ളത്. 5.25 ഒരു നോർമൽ പോക്കറ്റിന്റെ വിടുത്താണ്, അത് മതി കേട്ടോ നമുക്ക്. അപ്പൊ നമ്മൾ 5.25 ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ സെയിം നൂലുകൊണ്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ഞാനിങ്ങനെ ചെയ്യണത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഇത് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സെയിം നൂലുമ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒക്കെ എന്താ പറയാ ഫിനിഷിങ് ഉണ്ടാവുള്ളൂ കേട്ടോ. വ്യത്യസ്ത നൂലോ കാര്യങ്ങളോ ക്ലോത്തോ ആവുമ്പോൾ ഒന്നും, അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സിൽ സെയിം നൂലാണ് സെയിം ക്ലോത്താണ്. അപ്പൊ ചെറിയ തോതിൽ നിങ്ങൾക്ക് രണ്ട് ക്ലോത്ത് ഒരുപോലെ വരുമ്പോൾ പെട്ടെന്ന് അത് എന്ത് ചെയ്യുന്നെന്ന് മനസ്സിലാവാതെ പോയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അതിനാണ് നമ്മളിത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത് കണ്ടോ. ഓക്കെ, ഇനി ഇതിൽ ഒരു ഫോൺ വെച്ച് നോക്കാം. നമ്മൾ ഫോൺ ഇതിൽ എത്രത്തോളം പോകുന്നുണ്ട്. ഒരു ദിവസം അടുത്തൊരു കസ്റ്റമർ പറഞ്ഞു, അവരെ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്തപ്പോൾ ഫോണ് പുറത്തന്നെ നിൽക്കുകയാണ്, ഉള്ളോട്ട് ഇറങ്ങണില്ല, പുറത്തുനിന്ന് ചെയ്ത് കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ എനിക്ക് ഉള്ളോട്ട് ഫോൺ ഇറങ്ങി വരുന്ന ഒരു പോക്കറ്റാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് നോക്കാം ഇത് എത്രത്തോളം ഉള്ളോട്ട് പോകുന്നുണ്ട് കേട്ടോ. പോക്കറ്റിൽ ഫോൺ പോകുന്നുണ്ടോ നോക്കട്ടോ. കണ്ടോ, ശരിക്കും നമ്മളെ ഫോൺ ഇങ്ങനെ പോണം. ഇങ്ങനെ പോയെങ്കിൽ മാത്രമാണ് ഫോൺ സേഫായി നിൽക്കുള്ളൂ. നമ്മൾ കുറച്ചങ്ങനെ കയറി നിന്നിട്ടുണ്ടെങ്കിലൊക്കെ ഫോൺ ഇങ്ങോട്ട് നമ്മൾ നടക്കുമ്പോൾ ഫോൺ ഇങ്ങോട്ട് തള്ളി വരും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഒരു ഏത് നോർമൽ പാൻ്റ് ആയാലും സ്ട്രൈറ്റ് പാൻ്റ് ആയാലും ഏത് പാൻ്റ് ആയാലും നമ്മൾ പോക്കറ്റ് വെക്കണ എങ്ങനെയാന്നുള്ള അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഉള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ അപ്പോൾ ഇതേപോലുള്ള വളരെ നമ്മൾ ആഗ്രഹിച്ച് നിൽക്കുന്ന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരാൻ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പോക്കറ്റ് ചെയ്യുക, പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക, ഒരു സ്ട്രൈറ്റ് പാന്റ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക, ചുരിദാർ സ്വന്തം അളവിൽ ചെയ്യുക, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. പക്ഷെ അതാണ്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുണ്ടാവില്ല. ഏകദേശം ഒരു വിധം എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് പോണവരുണ്ടാവും. അപ്പൊ അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ 500 രൂപ മാത്രം അടച്ചാൽ 6 മാസം വരെ പഠിക്കാം. നമ്മൾ ബോഡിയിൽ അളവെടുത്തിട്ടാണ് ക്ലാസ് തരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾ വന്നാൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും കഴിയുന്ന ടിപ്സുകളൊക്കെ പറഞ്ഞിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ 8086824949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. Pant, shirt, coat, skirt, aari work, designer frock and embroidery ഇതെല്ലാം A to Z academy provide ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് കോഴ്സാണോ വേണ്ടതെന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് അഡ്മിഷൻ ഫീ മാത്രം അടച്ചാൽ മതി. 6 മാസം വരെ പഠിക്കാം. ഒട്ടും സംശയിച്ച് നിൽക്കേണ്ട. പഠിക്കാൻ കഴിയുമോ, ഓൺലൈൻ ആയതുകൊണ്ട് പഠിക്കാൻ കഴിയുമോ, ഓഫ്ലൈനിൽ പോയിട്ട് പോലും പഠിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ പഠിക്കും, അങ്ങനെയൊക്കെ ശങ്കിച്ച് നിൽക്കുന്നവരോട് ഒട്ടും ശങ്കിക്കണ്ട. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവും. കൂടെ നിങ്ങൾക്ക് ഇതൊരു തൊഴിലായി സ്വീകരിക്കണം, ഒരു വരുമാന മാർഗത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കണവരാണെങ്കിൽ ആ രീതിയിൽ നിങ്ങളെ ഡെവലപ്പ് ചെയ്തെടുക്കും തീർച്ചയായിട്ടും. അപ്പോൾ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒട്ടും വൈകാതെ ഈ മാസം തന്നെ ജോയിൻ ചെയ്യുക. കൂടാതെ ഈ മാസം 1 to 30 വരെ ജോയിൻ ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നമ്മളൊരു ഭാഗ്യശാലിയെ കണ്ടെത്തിയിട്ട് ജാക്ക് FI മെഷീന് സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും നല്ല ക്ലാസ്സാണ് A to Z academy provide ചെയ്യുന്നത്. നിങ്ങൾക്ക് അത് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും.